നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുക്കുന്തോറും കൂട്ടലും കിഴിക്കലും കൊണ്ടുപിടിച്ച് നടക്കുകയാണ് മുന്നണികളിൽ. മത്സരചിത്രം ഇനിയും വ്യക്തമാകാനുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 20-ൽ 19ഉം ജയിച്ച UDFനെ സംബന്ധിച്ചിടത്തോളം സ്ഥാനാർത്ഥി നിർണയം ഏറെക്കുറെ എളുപ്പമാണ്. ആരൊക്കെയാകും UDF സ്ഥാനാർത്ഥികൾ എന്ന വിഷയത്തിൽ ഔദ്യോഗിക പ്രഖ്യാപനമുണ്ടായില്ലെങ്കിലും ചിത്രം ഏറെക്കുറെ വ്യക്തമാണ്. എന്നാൽ മറുപക്ഷത്തെ കാര്യം അങ്ങനെയല്ല. കേരളം കീറാമുട്ടിയായ BJPക്കും ഭരണവിരുദ്ധ വികാരത്തിൽ തപ്പിത്തടയുന്ന ഇടതുപക്ഷത്തിനും ഒട്ടേറെ കാര്യങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്, പരിഗണിക്കുകയും വേണം. തിരുവനന്തപുരം മണ്ഡലത്തിൽ UDFനായി നിലവിലെ MP Shashi Tharoor തന്നെ ഇറങ്ങും എന്ന കാര്യം ഏതാണ്ട് ഉറപ്പാണ്. തരൂരിന് പറ്റിയ എതിരാളിയെ കണ്ടെത്തുക എന്നത് മറുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം കടുത്ത വെല്ലുവിളിയുമാണ്. BJP സ്ഥാനാർത്ഥി ആര് എന്ന ചോദ്യത്തിന് സർപ്രൈസ് സ്ഥാനാർത്ഥിയാകാനുള്ള സാധ്യതയുണ്ട് എന്ന് കുറേ നാൾ മുന്നേ തന്നെ കേൾക്കാൻ തുടങ്ങിയതാണ്. ആ സർപ്രൈസ് സ്ഥാനാർത്ഥി ആര് എന്ന ചോദ്യത്തിന് ഒരു പേരിന് പ്രാമുഖ്യം ലഭിച്ചിരിക്കുകയാണ്. അത് കേന്ദ്രമന്ത്രിമാരായ നിർമ്മലാ സീതാരാമനോ എസ് ജയശങ്കറോ അല്ല. അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം മണ്ഡലത്തിൽ ISRO chairman S Somanath BJP സ്ഥാനാർത്ഥിയായേക്കും എന്നുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ വരുന്നത്. ചന്ദ്രയാനും ആദിത്യയും വിജയിപ്പിച്ച താരപരിവേഷം, വ്യക്തിപ്രഭാവം എന്നിവയുള്ള സോമനാഥ് മണ്ഡലത്തിൽ ശശി തരൂരിന് പറ്റിയ എതിരാളിയാകുമെന്നാണ് BJP കണക്കുകൂട്ടുന്നത്. തലസ്ഥാന വാസിയുമാണ് അദ്ദേഹം. അയോധ്യ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പ്രധാന അതിഥികളിൽ ഒരാളായി സോമനാഥും ഉണ്ടായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും അടങ്ങുന്ന ഉന്നതതല സമിതിയാണ് സോമനാഥിൻ്റെ സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ചുള്ള ചർച്ച നടത്തിയത് എന്നും അറിയുന്നുണ്ട്. സോമനാഥിനും എതിർപ്പില്ല എന്നാണ് സൂചന. മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയാക്കുവാൻ കേന്ദ്രമന്ത്രിമാരായ എസ് ജയശങ്കറിനെയും നിർമ്മലാ സീതാരാമനെയും പരിഗണിക്കുന്നതിനിടെയാണ് സോമനാഥിൻ്റെ പേര് ഉയർന്നു വന്നിരിക്കുന്നത്. കേരളത്തിൽ BJPയുടെ സാധ്യതാ പട്ടികയിൽ തിരുവനന്തപുരത്തിൻ്റെ സ്ഥാനം ഒന്നാമതാണെന്നാണ് പറയുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ രണ്ടാം സ്ഥാനത്തായിരുന്നു BJPയുടെ ഫിനിഷിംഗ്. 2009 മുതൽ അജയ്യനായി നിലനിൽക്കുന്ന തരൂരിനെതിരാളി സോമനാഥെങ്കിൽ മത്സരം തീപാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. 2023 ജൂലൈയിൽ സർവീസിൽ നിന്നും വിരമിക്കേണ്ടിയിരുന്ന സോമനാഥ് 2022 ജനുവരി മുതൽ 3 വർഷത്തേക്കാണ് ISRO ചെയർമാനായി നിയമിതനായത്. നിലവിലെ കാലാവധി അടുത്ത വർഷം ജനുവരിയിൽ അവസാനിക്കും. തിരഞ്ഞെടുപ്പിൽ വിജയിക്കുകയും BJPക്ക് അധികാര തുടർച്ച കിട്ടുകയും ചെയ്താൽ കേന്ദ്രമന്ത്രിയാക്കും എന്നുള്ള ഉറപ്പാണ് ഇവിടെ കേന്ദ്ര നേതൃത്വം നൽകുന്നത്. ആലപ്പുഴ ജില്ലയിലെ തുറവൂരിൽ ജനിച്ച് മലയാളം മീഡിയം സ്കൂളിൽ പഠിച്ചാണ് സോമനാഥ് ഇന്ത്യയിലെ ഏറ്റവും ഉന്നതമായ ശാസ്ത്ര പദവിയിൽ എത്തിയത്. ഐക്യരാഷ്ട്രസഭ വരെ നീളുന്ന ഔദ്യോഗിക അനുഭവ സമ്പത്തും ആഗോളതലത്തിൽ ലഭിക്കുന്ന അംഗീകാരവും ഒക്കെ നിൽക്കുന്ന തരൂരിന് പറ്റിയ എതിരാളിയെ കണ്ടെത്തുക എന്നുള്ളത് എതിരാളികൾ നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളിയാണെന്ന് നേരത്തെ ഞാൻ പറഞ്ഞു. ഒരു രാഷ്ട്രീയക്കാരന് അപ്പുറമുള്ള ഇമേജാണ് തരൂരിന് തിരുവനന്തപുരത്തെ ഗുണം ചെയ്യുന്നത്. സോമനാഥിനെ BJPയും അതേ ഗണത്തിൽ തന്നെയാണ് കാണുന്നത്. ഔദ്യോഗിക തലത്തിൽ ലോക പ്രശസ്തമായ വിജയം നേടിയ ശാസ്ത്ര പ്രതിഭയാണ് സോമനാഥ്. വിദേശകാര്യ സെക്രട്ടറിയായി ഉജ്ജ്വല പ്രകടനം കാഴ്ചവെച്ച എസ് ജയശങ്കർ കൈവരിച്ച പൊളിറ്റിക്കൽ ഗ്രോത്താണ് സോമനാഥിലും BJP കാണുന്നത്.
പൊതുസമ്മതരെ അണിനിരത്തി തെക്കേ ഇന്ത്യ പിടിക്കാം എന്ന BJP അജണ്ടയും ഇതിലൂടെ വ്യക്തമാവുകയാണ്. കാരണം കേട്ട് പഴകിയ രാഷ്ട്രീയ നേതാക്കളുടെ പേരുകൾ മാറ്റിവെച്ച് ഒരു പുതുമ, അതിനോടൊപ്പം ജനങ്ങളുടെ ഹൃദയത്തിൽ ഇടം നേടാനുള്ള കഴിവ്, അവരിലേക്ക് നേരത്തെ തന്നെ, അവരുടെ ഹൃദയത്തിലേക്ക് നേരത്തെ തന്നെ എൻട്രി ലഭിച്ച വ്യക്തികൾ, അവരെയൊക്കെയാണ് തെക്കേ ഇന്ത്യയിൽ അണിനിരത്തി പിടിച്ചെടുക്കുവാൻ BJP plan ചെയ്യുന്നതെന്നാണ് കുറേ നാളായി നമുക്ക് കേൾക്കാൻ സാധിക്കുന്നത്. അതൊക്കെയാണ് തമിഴ്നാട്ടിൽ നമുക്ക് കേൾക്കാൻ സാധിക്കുന്നതും കേരളത്തിൽ ഇനി കാണാൻ പോകുന്നതും ഒക്കെ എന്നാണ് അറിയുന്നത്. കേരളത്തിലെ മറ്റ് ലോക്സഭാ മണ്ഡലങ്ങളിൽ നിന്നും അടിസ്ഥാനപരമായി പ്രത്യേകത തിരുവനന്തപുരം മണ്ഡലത്തിനുണ്ട്. ശ്രീ പത്മനാഭൻ്റെ മണ്ണായ തിരുവനന്തപുരം അധികാരത്തിൻ്റെ കേന്ദ്രസ്ഥാനമാണ്. സംസ്ഥാനത്തെ VVIP മണ്ഡലങ്ങളിൽ ഒന്നുമാണ് തിരുവനന്തപുരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം മണ്ഡലത്തിൽ ലക്ഷണം ഒത്തൊരു സ്ഥാനാർത്ഥിയെ കണ്ടെത്തുക എന്നത് എക്കാലത്തും മുന്നണികൾ നേരിട്ടിരുന്ന പ്രതിസന്ധി തന്നെയാണ്. കൃത്യമായ രാഷ്ട്രീയ സൂത്രവാക്യങ്ങൾ ഒന്നുമില്ല നമ്മുടെ തലസ്ഥാനത്ത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചരിത്രം. ഏതെങ്കിലും പാർട്ടിയോടോ മുന്നണിയോടോ സമുദായത്തോടോ അമിത വിധേയത്വം കാട്ടാത്ത മണ്ഡലമാണ് Thiruvananthapuram. VK Krishna Menon, MN Govindan Nair, K Karunakaran, KV Surendranath, PK Vasudevan Nair തുടങ്ങി തലപ്പൊക്കമുള്ള നേതാക്കൾക്ക് തലപ്പാവ് നൽകിയ മണ്ഡലം. MN Govindan നായരും പ്രിയകവി ONV കുറുപ്പും കണിയാപുരം രാമചന്ദ്രനുമൊക്കെ തോൽവിയുടെ കയ്പുനീര് നുണഞ്ഞിട്ടുമുണ്ട് ഇവിടെ. മണ്ഡലം മഹാമേരു കണക്കെ നിൽക്കാൻ പ്രധാന കാരണവും ഇതുതന്നെയാണ്. ഇടതുപക്ഷവും ഒരു സർപ്രൈസ് സ്ഥാനാർത്ഥിത്വവുമായി രംഗത്ത് വരുമെന്നാണ് സൂചന. LDF തുടർച്ചയായി CPIക്ക് നൽകി വരുന്ന സീറ്റാണിത്. CPI സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളിലേക്ക് കടന്നിട്ടില്ല എങ്കിലും ചില പേരുകൾ അവരുടെ മനസ്സിലുണ്ട്. CPIയുമായി അടുപ്പമുള്ള പൊതുസമ്മതൻ എന്ന നിലയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങുന്നത്. പക്ഷേ പേര് സസ്പെൻസിലാണ്. തുടക്കത്തിൽ ബിനോയ് വിശ്വത്തിൻ്റെ പേര് കേട്ടിരുന്നെങ്കിലും പാർട്ടി സംസ്ഥാന സെക്രട്ടറി പദവിയിലേക്ക് എത്തിയതോടെ അത് അപ്രസക്തമായി. പൊതുസമ്മതിക്കൊപ്പം യുവത്വം കൂടിയുള്ള സ്ഥാനാർത്ഥി ആകണം എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു ലക്ഷ്യം. എന്നാൽ അതിനപ്പുറം ആനി രാജയെ സ്ഥാനാർത്ഥിയായി ആക്കിയേക്കും CPI എന്നുള്ളൊരു സൂചനയും അവരുടെ വൃത്തങ്ങളിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. മണ്ഡലത്തിലെ വിഷയങ്ങൾ നിരവധിയാണ്. NDAയെ സംബന്ധിച്ച് അളവറ്റ ആത്മവിശ്വാസത്തിന് കാരണം കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ രണ്ടാം സ്ഥാനത്തെത്തിയതാണ്. അവർ എങ്ങുമല്ലാതിരുന്ന കേരളത്തിൽ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ചു. അത് അവരുടെ ആത്മവിശ്വാസത്തിൻ്റെ അടിത്തറയ്ക്കൊരു കാരണമാണ്. തീരമേഖലയ്ക്കായി കേന്ദ്ര സർക്കാർ നടപ്പാക്കിയ ആശ്വാസ പദ്ധതികളും അനുകൂല ഘടകമായി കാണുന്നുണ്ട്. കാരണം തീരദേശ വോട്ടുകൾ തിരുവനന്തപുരത്ത് നിർണായകമാണ്. പലപ്പോഴും വിജയികളെ നിശ്ചയിക്കുന്നത് തീരദേശ വോട്ടുകളാണ് എന്നാണ് പറയുന്നത്. പല ഘടകങ്ങളുണ്ട് എന്നും പറയുന്നുണ്ട്. ചിലർ അത് ഒരു വോട്ട് പോക്കറ്റായി വെച്ചിരിക്കുന്നു ആ മണ്ഡലത്തെ എന്നും പറയുന്നുണ്ട്. എന്നാൽ ഇടതുപക്ഷത്തിന് ഉറപ്പിച്ച് പറയാൻ സാധിക്കുന്ന ഒരു വോട്ട് ബാങ്കാണ് ഈ തീരദേശ മേഖല എന്നുമൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ കുറേ നാളുകളായി ഉണ്ടായിട്ടുള്ള പ്രകൃതി ദുരന്തത്തെ തുടർന്ന് ഇടതുപക്ഷം കാര്യക്ഷമമായി ഇടപെട്ടില്ലെന്നും അവിടെ നിന്നും മുഖ്യമന്ത്രിക്ക് പിൻവഴി ഇറങ്ങി രക്ഷപ്പെടേണ്ടി വന്നിട്ടുള്ള കാര്യമൊക്കെ ചിലർ വിമർശനമായി ഉയർത്തിക്കാട്ടുകയും ചെയ്യുന്നുണ്ട്. അവരെയൊക്കെ അടക്കിയത് നിർമ്മലാ സീതാരാമനാണെന്നും കേന്ദ്ര സർക്കാർ അവർക്ക് വേണ്ടി ഒട്ടേറെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നുമൊക്കെ BJP മുന്നോട്ട് വയ്ക്കുന്ന ഒട്ടേറെ ലിസ്റ്റിൽ ഉൾപ്പെടുന്ന കാര്യങ്ങളാണ്. ഇനിയിപ്പോൾ MP എന്ന നിലയ്ക്ക് ശശി തരൂരിൻ്റെ മണ്ഡലത്തിലെ അസാന്നിധ്യവും ഒരു മുഖ്യ പോരായ്മയായി BJPയും ഒപ്പം തന്നെ ഇടതുപക്ഷവും ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതുവരെയുള്ള നിരീക്ഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ UDFും NDAയും തമ്മിലുള്ള നേർക്കുനേർ പോരാട്ടമാകും എന്നാണ് കരുതേണ്ടത്. കാരണം CPIക്ക് വേണ്ടി മുൻ തിരഞ്ഞെടുപ്പുകളിൽ ഇവിടെ ഇറങ്ങിയിട്ടുള്ള മുതിർന്ന നേതാക്കൾക്ക് ഇനിയൊരു അംഗത്തിന് സാധ്യതയില്ല. ഇതിനിടെ സൗകര്യപ്രദമായ മറ്റൊരു സീറ്റ് ലഭിച്ചാൽ തിരുവനന്തപുരം CPM-ഉമായി വച്ചുമാറാം എന്നൊരു ചിന്തയും CPIക്ക് ഉണ്ട് എന്നുള്ള ഒരു ശ്രുതിയും കേൾക്കുന്നുണ്ട്. ഔദ്യോഗികമായി ഇക്കാര്യം ചർച്ച ചെയ്തിട്ടില്ല, പക്ഷേ നീക്കുപോക്കുകൾ നടക്കുന്നുണ്ടെന്നാണ് അറിയുന്നത്. അതിന് CPM നേതൃത്വവുമായി ചർച്ച ചെയ്യുകയും അവർ സമ്മതം മൂളുകയും വേണം. അങ്ങനെ വന്നാൽ മത്സരത്തിൻ്റെ ചിത്രം ആകെ മാറും. shashi tharoor കഴിഞ്ഞ കുറേ മാസങ്ങളായി പൊതുപരിപാടികളിൽ സജീവമാണ്. തൻ്റെ അസാന്നിധ്യം കുറേയേറെ നാളായി ചർച്ച ചെയ്യപ്പെടുന്നതായതുകൊണ്ട് അത് മാറ്റിയെടുക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമം അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 99,989 വോട്ടുകളുടെ ഭൂരിപക്ഷം അദ്ദേഹത്തിൻ്റെ ആത്മവിശ്വാസം ഇരട്ടിയാക്കുന്ന ഒരു കാര്യമാണ്. തുടർച്ചയായ നാലാം ജയത്തിൽ കുറഞ്ഞൊന്നും തരൂർ പ്രതീക്ഷിക്കുന്നില്ല തിരുവനന്തപുരത്ത് നിന്നും. നേരത്തെ അദ്ദേഹം പ്രഖ്യാപിച്ചിരുന്ന ഇരട്ട നഗരം പദ്ധതി യാഥാർത്ഥ്യമായിട്ടില്ല എന്ന് അടക്കമുള്ള ചില ആക്ഷേപങ്ങൾ UDFും NDAയും ഉയർത്തുന്നുണ്ട്. അത് വോട്ടിങ്ങിൽ പ്രതിഫലിക്കുമോ എന്നതാണ് പ്രധാനം. മണ്ഡലത്തിലെ ഘടനയും വളരെ പ്രത്യേകത നിറഞ്ഞതാണ്. മണ്ഡലത്തിൻ്റെ 70%-ലധികം പ്രദേശവും നഗരമേഖലയാണ്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പ് കാലത്തെ കണക്ക് പ്രകാരം 13,34,665 വോട്ടർമാരാണ് ഉണ്ടായിരുന്നത്. കഴക്കൂട്ടം, കോവളം, തിരുവനന്തപുരം, നേമം, അതുപോലെ പാറശാല എന്നീ തീരദേശ അസംബ്ലി മണ്ഡലങ്ങളും നെയ്യാറ്റിൻകര, വട്ടിയൂർക്കാവ് മണ്ഡലങ്ങളും ഉൾപ്പെട്ടതാണ് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം. ഹിന്ദു വിഭാഗത്തിനാണ് മുൻകൈ അല്ലെങ്കിൽ മുൻതൂക്കം. ക്രിസ്ത്യൻ, മുസ്ലിം വോട്ടുകൾ ആണ് തൊട്ട് പിന്നിലുള്ളത്. ചെറിയൊരു ശതമാനം പട്ടികജാതി പട്ടികവർഗ വോട്ടുകളും ഉണ്ട്. മണ്ഡലത്തിൻ്റെ ചരിത്രം നോക്കാം നമുക്ക്. കഴിഞ്ഞ 18 തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ പരിശോധിച്ചാൽ അല്പം മുൻതൂക്കം UDFനാണ്. 4 തവണ സ്വതന്ത്രരും ഒരിക്കൽ സംയുക്ത സോഷ്യലിസ്റ്റ് പാർട്ടിയും ജയിച്ചു. ഇടതുപക്ഷം ജയിച്ചത് 4 തവണ. ശേഷിക്കുന്ന ഫലങ്ങൾ എല്ലാം congress സ്ഥാനാർത്ഥികൾക്ക് വിജയം സമ്മാനിച്ചു. 2009 1 ലക്ഷത്തിനടുത്ത് ഭൂരിപക്ഷത്തിനാണ് shashi tharoor ആദ്യമായി ഇവിടെ ജയിച്ചത്. 2014 സർവ്വസ്വീകാര്യനായ O Rajagopal എന്ന കരുത്തൻ പ്രതിയോഗിയായപ്പോൾ തരൂരിൻ്റെ ഭൂരിപക്ഷം 15,470 വോട്ടുകളായി കുറഞ്ഞു. എന്നാൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വീണ്ടും ഭൂരിപക്ഷം 1 ലക്ഷത്തിനടുത്തെത്തി. നേമം അസംബ്ലി മണ്ഡലത്തിൽ മാത്രമാണ് തരൂരിന് രണ്ടാം സ്ഥാനത്തേക്ക് പോകേണ്ടി വന്നത്. ഇടത് പക്ഷത്തിനാവട്ടെ 3 മണ്ഡലങ്ങളിൽ മാത്രമാണ് രണ്ടാം സ്ഥാനം കിട്ടിയത്. ബാക്കിയെല്ലാം പിന്നിലേക്ക് പോയി. 2021 അസംബ്ലി തിരഞ്ഞെടുപ്പ് ഫലം പരിശോധിച്ചാൽ മൊത്തത്തിൽ ഇടതുപക്ഷ അനുകൂലമാണ്. കോവളത്ത് മാത്രമാണ് UDFന് ജയിക്കുവാൻ കഴിഞ്ഞിട്ടുള്ളത്. അവസാനിപ്പിക്കുന്നതിന് മുൻപ് ചുരുക്കി നമുക്ക് ചില കാര്യങ്ങൾ പറയാം. ശശി തരൂരിന് മുൻതൂക്കമുണ്ട്. സോമനാഥ് വന്നാൽ മത്സരം കടുത്തേക്കും. എന്നാൽ തരൂരിനെ മറികടക്കാൻ കഴിയുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. തീരദേശ വോട്ടുകൾ പിടിക്കുവാൻ കഴിഞ്ഞാൽ BJPക്ക് പ്രതീക്ഷിക്കാൻ വകയുണ്ട്. ബാക്കി കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. കാരണം തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം പൊളിറ്റിക്കലി ഡിഫറൻ്റാണ്.